ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ മദ്യവേട്ട. 74.5 ലിറ്റർ വിദേശ മദ്യവുമായി തമിഴ്നാട് സ്വദേശി അറസ്റ്റിൽ. രഹസ്യവിവരത്തെ തുടർന്ന് തിരൂർ എക്സൈസ് റേഞ്ച് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് തമിഴ്നാട് കടലൂർ സ്വദേശി കുമരേശൻ അറസ്റ്റിലായത്. പയ്യനങ്ങാടി അണ്ണാനഗർ ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരുന്ന തമിഴ്നാട് കടലൂർ സ്വദേശി കുമരേശനാണ് അറസ്റ്റിലായത്. ഒരു മാസം മുൻപാണ് ഇയാൾ ഇവിടെ താമസമാക്കിയത്. ബുധനാഴ്ച രാവിലെ 9:30-ഓടെയാണ് ഇയാൾ അറസ്റ്റിലായത്. വിദേശമദ്യം വാങ്ങുന്നതിനായി രാത്രി സമയങ്ങളിൽ നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ടെന്നുള്ള രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് തിരൂർ റേഞ്ച് ഇൻസ്പെക്ടർ പി കാർത്തികേയന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. Assistant excise inspector P Biju, civil excise ഓഫീസർമാരായ M K Shijith, K Muhammad Ali, T S Deepu, T K Sarath, K Smitha എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News Today, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.